ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സിനിമയുടെ റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. ആ, മാർക്കോ സിനിമ മാർക്കോ സിനിമ സിനിമയെ പറ്റിയാണ് സംസാരിക്കുന്നത്. മാർക്കോ ആ, വലിയൊരു ഹിറ്റിലേക്ക്, അതായത് ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും വലിയൊരു വിജയമാണ്. ആ, അഞ്ച് ദിവസം കൊണ്ട് തന്നെ സിനിമ അൻപത് കോടി ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അടുത്ത ഒഫീഷ്യലി തന്നെ അണിയറ അണിയറ പ്രവർത്തകർ അതിൻ്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇറക്കിയായിരുന്നു. വലിയൊരു ഹിറ്റിലേക്ക് സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ ഒരു സിനിമ എത്തിയിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ റേഞ്ച് തന്നെ കൃത്യമായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കിടിലം പെർഫോമൻസ് ആണ് സിനിമ. അതുപോണക്കൊരു ഹിറ്റിലേക്കാണ്, ഒരു ഹ്യൂജ് സക്സസ്സിലേക്ക് സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇൻ മലയാളത്തിലെ രണ്ട് പ്രമുഖ നടന്മാർ അവരുടെ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ണിമുകുന്ദനെയും മാർക്കോയെയും വളരെ മോശമായിട്ട് പരാമർശിക്കുന്ന പരാമർശിക്കുകയുണ്ടായി. അത് വളരെ മോശമായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. എന്തായാലും അതിന് അതിനെപ്പറ്റിയുള്ളൊരു റിയാക്ഷനാണ് ഇന്ന് ചെയ്യുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം.
ഇതില് അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം കേട്ടോ.
മാർക്കോ കീർക്കോ അതിന്റെ രീതിയിൽ അത് വിജയിച്ചു. പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മുടെ വിജയിക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ട് മാസം മാറ്റാം.
നമ്മൾ ഈ വീഡിയോ കണ്ടപ്പം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഇവർ രണ്ടുപേരും എന്താണ് പറയുന്നത് എന്നുള്ളത്. ജാഫർ ഇടുക്കി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ കീർക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരിക്കലും ആ ഒരു സിനിമയെ അത്രയും മോശമാക്കി സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. ഏഹ് പുള്ളി എന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു സിനിമ വന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സിനിമ ഒരു രണ്ട് മാസത്തേക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? അപ്പോൾ വീണ്ടും ഒരു പുതിയ സിനിമ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മാറ്റി വെക്കേണ്ടി വരുന്നില്ല. അത് അതൊക്കെ പറയുന്നത് വളരെ ജെന്യൂനായിട്ട് അത് അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ മാർക്കോ കീർക്കോ എന്ന് വിളിച്ച് ആ സിനിമയെ ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ തോക്കും പിടിച്ചുകൊണ്ട് വരണമെന്നാണ്. മാർക്കോയുടെ പ്രൊമോഷന് വന്നപ്പം ഈ പറയുന്ന ഉണ്ണിമുകുന്ദനോ ഹനീഫ് അദേനിയോ അല്ലെങ്കിൽ ഷരീഫ് മുഹമ്മദോ ആരും തോക്കും വാളുമായിട്ടൊന്നും വന്നിട്ടില്ല. അവരത് കൃത്യമായിട്ടുള്ള ആ ഒരു പ്രൊമോഷൻ പ്രോഗ്രാമിൽ പോലും അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് എ സർട്ടിഫിക്കറ്റ് മൂവിയാണ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, അതിന് പതിനെട്ട് വയസ്സിന് താഴേക്കുള്ള ആളുകൾ ഈ സിനിമ കാണരുത് എന്നവർ കൃത്യമായിട്ട് അവർ പ്രൊമോഷൻ്റെ പരിപാടികളെല്ലാം അവരത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട് പറയുന്നത് ഈ ഈ ഞങ്ങൾ പുള്ളിയുടെ സിനിമ, പുതിയ സിനിമയായ ഇ ഡിയിൽ ഇതിൽ വെട്ടും കുത്തോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല, ഫാമിലിയായിട്ട് വന്ന് കാണാമെന്നാണ് പറയുന്നത്. ഒരു എന്തിനാണ് മറ്റൊരു സിനിമേനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് സ്വന്തം സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഈ ഇ ഡി എന്ന് പറയുന്ന സിനിമ പോലും ഇവരിപ്പം ഫാമിലിയായിട്ട് വന്ന് കാണാമെന്ന് പറയുന്നത്, ഇ ഡി എന്ന സിനിമയിൽ സംസാരിക്കുന്ന സബ്ജക്റ്റ് കുട്ടികൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റ് അല്ല അവർ ആ സിനിമയിൽ പറയുന്നത്. അപ്പം അത് സുരാജ് വെഞ്ഞാറമൂടൂടെ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് എനിക്ക് തോന്നിയേക്കുന്നത്. ഉണ്ണി മുകുന്ദൻ എന്ന നടൻ കഷ്ടപ്പെട്ട് വന്നതാണോ അതോ അദ്ദേഹത്തിൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സ്വന്തം ഇൻഡസ്ട്രിയിൽ പോലുമുള്ള ആളുകൾക്ക് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനോട് ഇത്ര ഒരു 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 വെറുപ്പല്ലേ വിദ്വേഷം തോന്നാനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉണ്ണി മുകുന്ദൻ മാത്രമല്ല, ഉണ്ണി മുകുന്ദൻ, ടൊവിനോ, നിവിൻ പോളി അങ്ങനെ കുറേ നടന്മാരുണ്ട്. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് വന്ന സിനിമയിൽ അവരുടേതായ ആ ഒരു പേരും ഒക്കെ സൃഷ്ടിച്ച ആൾക്കാരാണ് ഇവർ മൂന്ന് പേരും. അതില്ല നമ്മൾ എത്ര പറഞ്ഞാലും അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ടൊവിനോ, ഇവരെ രണ്ടുപേരെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ടൊവിനോ എന്ന് പറയുന്ന നടൻ്റെ ഗ്രാഫ് നല്ല രീതിയിലും വന്ന ആ ഒരു സമയം മുതൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള റോളുകൾ ചെയ്ത് പിന്നീട് നായക കഥാപാത്രത്തിലേക്ക് വന്ന് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥാനം ഗ്രാഫ് മുകളിലോട്ട് തന്നെ ഉയർത്തിയ ഒരു നടനാണ്. പക്ഷേ നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുമ്പോൾ നിവിൻ പോളിയുടെ കരിയറിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ നല്ല നല്ല രീതിയിൽ വന്നിട്ട് പിന്നീട് ഇപ്പം കുറച്ച് ഡൗൺ ആയി പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു നടനും ഇനി തിരിച്ചു വരും. നല്ല സിനിമകൾ വന്നാൽ തീർച്ചയായിട്ടും ഏതൊരു നടനും ഒരു കംബാക്ക് നടത്താനായിട്ട്. സോ ഉണ്ണി മുകുന്ദനും പൊതുവേ വില്ലൻ വേഷങ്ങളൊക്കെ ചെയ്ത് വീണ്ടും നായകനായി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗ്രാഫ് ഭയങ്കരമായിട്ട് ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലായിരുന്നു. മുൻപിറങ്ങിയൊരു സിനിമ, ആ സിനിമയിൽ ഭക്തി സിനിമയാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആള് അതിൽ നിന്നൊക്കെ കൃത്യമായിട്ട് തിരിച്ചു വന്ന് മാർക്കോ എന്ന് പറയുന്നത് മലയാളത്തിൽ നല്ല ഇന്ത്യയിലെ തന്നെ മോസ്റ്റ് വയലൻറ്റ് മൂവി, ഒരു ആക്ഷൻ ഹീറോ എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കെ ജി എഫിൽ റോക്കി ബായി എത്തുന്ന യാഷ് കഴിഞ്ഞാൽ ഇത്രയും സ്റ്റൈലിഷും സ്വാഗുമായിട്ട് വന്നേക്കുന്ന ഒരു മറ്റൊരു നടൻ ഇന്ത്യയിലുണ്ടോ എന്ന് തന്നെ ചോദിച്ചാൽ സംശയമാണ്. അത്രയും കിടിലമായിട്ട് തന്നെയാണ് പുള്ളിക്കാരൻ ആ റോള് ചെയ്തു വെച്ചേക്കുന്നത്. സുരാജിൻ്റെയോ ജാഫറിനെ പോണക്കുള്ള സീനിയർ ആയിട്ടുള്ള രണ്ട് ആക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും സംസാരിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടില്ലാത്ത രീതിയിലുള്ളൊരു വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ രണ്ടുപേരും മാപ്പ് പറയണമെന്നാണ്. ചിലപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരിക്കാം, പക്ഷേ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനോട് പ്രതികരിക്കണമെന്ന് തോന്നി. ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, വഴിവെട്ടി വന്നവനെ ചവിട്ടിത്താക്കാൻ നോക്കുന്നു. ഇനിയിപ്പോൾ എത്രയൊക്കെ ചവിട്ടിത്താക്കാൻ നോക്കിയാലും ഉണ്ണി മുകുന്ദൻ എന്ന സ്റ്റാറിൽ നിന്ന് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറിലേക്ക് മാറുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു ഒരു നടനെ അല്ലെങ്കിൽ ഒരു സിനിമയെ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും പേരിലല്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്, അതൊരു വലിയ ബിസിനസ്സാണ്. ഇതിൽ സിനിമയിൽ പൈസ മുടക്കുന്ന ആരും എല്ലാവരും ഏത് പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, അത് വലിയൊരു ഹിറ്റാവണം അല്ലെ വലിയൊരു സാമ്പത്തികം വിജയം നേടണം എന്നുള്ളൊരു ഒരു താല്പര്യത്തോടു കൂടി തന്നെയാണ് സിനിമ എടുക്കുന്നത്. അറ്റ്ലീസ്റ്റ് മുടക്കുമുതലെങ്കിലും കിട്ടണം എന്നുള്ളൊരു പേരിൽ തന്നെയാണ്. ഒരു ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ മറ്റൊരു സിനിമയുടെ അണിയറ പ്രവർത്തകരെ അല്ലെങ്കിൽ മറ്റൊരു സിനിമയെ മോശമായിട്ട് അല്ലെങ്കിൽ അതിലെ അഭിനേതാക്കൾ അല്ലെ ആരുമായിക്കോട്ടെ അതിനെ മോശമായിട്ട് പറയുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇപ്പം പൊതുവെ സിനിമ കാണുന്ന ആളുകളായിക്കോട്ടെ, കാണുന്ന ആളുകൾക്ക് സിനിമ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയാം. അതുപോലെ തന്നെ ഫാൻസ് ഉണ്ട്, പല ഫാൻസ് ഉണ്ട്. ഒരു ഫാ ഒരു ഒരു നടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു നടൻ്റെ പടം നല്ലതാണെങ്കിലും മോശമാണെന്ന് പറയുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതിനെയൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരേ ഇൻഡസ്ട്രിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളുകൾ അതേ ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്ന ഒരു ഒരു വലിയൊരു ഹിറ്റിലോട്ട് പോകുന്ന ഒരു സിനിമയെ രണ്ട് സീനിയറായിട്ടുള്ള ആക്ടേഴ്സ് ഡീഗ്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനിയിപ്പോൾ എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഈ സിനിമ വലിയൊരു ഹിറ്റിലോട്ടാണ്. ഈ ജനുവരിയിൽ ജനുവരി ഒന്നിന് ആന്ധ്ര തെലങ്കാന റിലീസൊക്കെ ഉണ്ട് മാർക്കോയ്ക്ക്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഈ സിനിമയുടെ റേഞ്ച് ഇതിലും മാറും. ഇതിൻ്റെ കളക്ഷൻ ആയിക്കോട്ടെ, ഉണ്ണിമുകുന്ദൻ എന്ന സ്റ്റാറിൻ്റെ വാല്യൂ സ്റ്റാർ വാല്യൂ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ആയിക്കോട്ടെ, എന്തായാലും അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് മാറാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്താലും ഡീമോട്ടിവേറ്റ് ചെയ്തെന്ന് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, ഉണ്ണിമുകുന്ദനും മാർക്കോ എന്ന സിനിമയും വലിയൊരു ഹിറ്റിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.
സിനിമയെ സിനിമയായി മാത്രം കാണാനായിട്ട് പഠിക്കുക. എല്ലാ സിനിമകളും വിജയിക്കട്ടെ. മോശം സിനിമകൾ വിജയിച്ചില്ലെങ്കിലും നല്ല സിനിമ ഒരു നല്ല സിനിമയും പരാജയമായി പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു സിനിമയുടെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം വരുന്നതുവരെ it's me Rajesh Rajan. Good bye.